നമസ്കാരം. അമല എന്ന വിദ്യാർത്ഥിനിയുടെ തേയില എന്ന ചായക്കട നിശ്ചയദാർഢ്യത്തിന്റെ വേറിട്ട കാഴ്ചയാവുന്നു. ചേർത്തല വാരനാട് സ്വദേശിനിയായ അമല ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപത്താണ് തേയില എന്ന ചായക്കട നടത്തുന്നത്. തേയിലയിലെ ചായയ്ക്ക് അതിജീവനത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഇരട്ടി മധുരം. ചേർത്തല സ്വദേശിനിയായ അമല എന്ന വിദ്യാർത്ഥിനിയുടെ തേയില എന്ന ചായക്കട ശ്രദ്ധേയമാവുന്നു. ഏലക്കയും ഇഞ്ചിയും മണക്കുന്ന ചായ വിറ്റ് ജീവിതത്തിന് നിറം പകരുകയാണ് അമല എന്ന വിദ്യാർത്ഥിനി. ദേശീയപാതയിൽ ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപത്തെ തേയില എന്ന ചായക്കടയാണ് ചേർത്തല വാരനാട് സ്വദേശിനിയായ അമല മാത്യു നടത്തുന്നത്. ഇതുവരെയുള്ള സമ്പാദ്യവും സ്വർണം പണയം വെച്ച് ലഭിച്ച 1 ലക്ഷത്തോളം രൂപയും ചെലവഴിച്ചാണ് അമല തേയില എന്ന ചായക്കട ആരംഭിച്ചത്. വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ പഠനച്ചെലവ് സ്വന്തമായി കണ്ടെത്തണമെന്നുള്ള നിശ്ചയദാർഢ്യം. 18-ാം വയസ്സ് മുതൽ ചായക്കടയിൽ ജോലി ചെയ്ത പരിചയവും കൈമുതൽ.
ഞാൻ BBA ആണ് പഠിച്ചത്. അപ്പോൾ BBA കഴിഞ്ഞ് ഞാൻ BBAയോട് കൂടെ തന്നെ ഞാനൊരു 2 വർഷം വേറെ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് പാർട്ട് ടൈം. അത് കഴിഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് ചെറിയ രീതിയിലൊരെണ്ണം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്യാഷ് സേവ് ചെയ്യുന്നുണ്ട്, അതല്ലാതെ ഫീസും കാര്യങ്ങളും ഞാൻ തന്നെ അടയ്ക്കൽ. അമ്മയ്ക്ക് ആദ്യം ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, പഠിത്തത്തോടൊപ്പം ആയതുകൊണ്ടാണ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം സപ്പോർട്ടല്ലായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല, സപ്പോർട്ടാണ്.
രാവിലെ 5-ന് എഴുന്നേൽക്കുന്ന അമല വീട്ടുജോലികളെല്ലാം തീർത്ത് രാവിലെ 7ഓടെ കൊച്ചി ഇൻഫോ പാർക്കിൽ ഡേറ്റ അനലിസ്റ്റ് പഠനത്തിനായി ബസ് കയറും. 3 ബസ്സുകൾ കയറിയിറങ്ങി വേണം പഠന സ്ഥലത്തെത്താൻ. ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞാൽ ചേർത്തലയിലേക്കുള്ള യാത്ര. നേരെ ദേശീയപാതയിൽ ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപത്തെ സ്വന്തം ചായക്കടയിലേക്ക്. പിന്നെ രാത്രി 11 മണിവരെ ചായ ഉണ്ടാക്കുന്ന തിരക്ക്. ഏലക്ക മുതൽ ഇഞ്ചി വരെ നീളുന്ന ചായ രുചികൾക്ക് ആരാധകരും ഏറെ. ദിവസവും 100-150 ചായ വരെ വിൽക്കും. ചായ മാത്രമല്ല, ചെറു കടികളും ഇവിടെ ലഭ്യമാണ്. തിരക്ക് കൂടുന്ന സമയത്ത് സഹായത്തിന് സുഹൃത്തുക്കൾ എത്തുന്നതല്ലാതെ ചായക്കടയിലെ എല്ലാ ജോലികളും അമല തന്നെയാണ് ചെയ്യുന്നത്. ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന മുറയ്ക്ക് അമലയുടെ കടയും ഇവിടെ നിന്ന് മാറ്റേണ്ടി വരും. അതിനു മുൻപ് പുതിയ സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അമല. മാത്യു ആണ് പിതാവ്, സാലി അമ്മ, സാന്ദ്ര ഏക സഹോദരിയുമാണ്. വനിതാ ദിനത്തിലെ വേറിട്ട വാർത്തയാണ് അമല എന്ന വിദ്യാർത്ഥിനിയുടെ തേയില എന്ന ചായക്കട.